പാനമ സിറ്റിയിൽ നിന്ന് ഞാൻ പോയത് പെറുവിൻ്റെ തലസ്ഥാനമായ ലീമയിലേക്കാണ്. LIMA യിൽ നാല് ദിവസമാണ് ചെലവഴിക്കേണ്ടി വന്നത്. രണ്ട് ദിവസം പ്ലാൻ ചെയ്തു, പക്ഷേ യുക്വഡോറിലേക്ക് പോകാൻ സാധിക്കാത്തതുകൊണ്ട് ഒരു എക്സ്ട്രാ രണ്ട് ദിവസം കൂടി കിട്ടി. പക്ഷെ അവിടെ ചെന്നിട്ട് ആദ്യത്തെ ദിവസം തന്നെ രാത്രി എനിക്ക് വല്ലാത്ത ദേഹാശ്വാസം തോന്നി. എനിക്ക് പനിയുടെ ലക്ഷണങ്ങളും ഫ്ലൂവിൻ്റെ ലക്ഷണങ്ങളുമായിരുന്നു. അതുകൊണ്ട് അന്ന് രാത്രിയും പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ കിടപ്പ് തന്നെയായിരുന്നു ഹോട്ടലിൽ. മൂന്നാമത്തെ ദിവസമാണ് പുറത്തിറങ്ങി ഒരു ഗ്രൂപ്പ് ടൂറിൻ്റെ ഭാഗമായിട്ട് ഞാൻ LIMA കാണാനായിട്ട് ഇറങ്ങിയത്. ഈ ഗ്രൂപ്പ് ടൂറിൻ്റെ ഭാഗമായിട്ട് ആദ്യം പോയത് മീരാ ഫ്ലോറസിലാണ്. മീരാ ഫ്ലോറസ് പോകുന്നതിന് മുമ്പ് LIMA യെ പറ്റി ഒന്ന് പറയട്ടെ. പത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു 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 നഗരമാണ് LIMA. അഞ്ഞൂറ് വർഷത്തെ പാരമ്പര്യവും പഴക്കമുള്ളൊരു ഒരു നഗരം. പണ്ട് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്പാനിഷ് സ്പാനിഷുകാർ വന്ന് പണിത ഒരു പട്ടണമാണ്. സ്പാനിഷ് അധിനിവേശത്തിൻ്റെ ഭാഗമായിട്ട് പണിത സ്ഥാപിച്ച ഒരു പട്ടണമാണ് LIMA. അതുകൊണ്ട് തന്നെ അതിൻ്റെ പഴക്കം നമുക്ക് കാണാൻ സാധിക്കും. പഴയ ഓൾഡ് LIMA യിലെ പുരാതന കെട്ടിടങ്ങൾ ഒരുപാട് കാണാൻ സാധിക്കും. സ്പാനിഷ് വാസ്തുശില്പ ശൈലിയിലുള്ള കെട്ടിടങ്ങൾ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. അതിൻ്റെ ആ പ്രൗഢി ഇന്നും അവർ വളരെ ഭംഗിയായിട്ട് നിലനിർത്തുന്നുണ്ട്. പഴയ സിറ്റിയിൽ പഴയ രാജകീയമായിട്ടുള്ള കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം ഒരു പുതിയ ഭാഗമാണ് ഈ മീരാ ഫ്ലോറസ് എന്ന് പറയുന്നത്. ഈ മീരാ ഫ്ലോറസ് പ്രശാന്ത് മഹാസമുദ്രത്തിൻ്റെ അടുത്ത് ആണ് സ്ഥിതി ചെയ്യുന്നത്. LIMA തന്നെ അതിൻ്റെ അടുത്താണ്. പക്ഷെ LIMA പട്ടണം, പഴയ പട്ടണം കുറച്ച് കടലോരത്തിൽ നിന്ന് മാറിയിട്ടാണെങ്കിൽ മീരാ ഫ്ലോറസ് സ്ഥിതി ചെയ്യുന്നത് തൊട്ട് കടലിൻ്റെ പ്രശാന്ത് മഹാസാഗരത്തിൻ്റെ, അതായത് പസഫിക് ഓഷ്യൻ, പ്രശാന്ത മഹാസാഗരത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ അതുകൊണ്ട് തന്നെ ഒരുപാട് വിനോദങ്ങൾ, വെള്ളമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിനോദങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സർഫിംഗ്, ലോകത്തിൽ സർഫിങ്ങിനെ പറ്റി ഏറ്റവും നല്ലൊരു ഒരു പ്രദേശമാണെന്നാണ് പറയുന്നത്. ഞാൻ സർഫ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പറയാൻ സാധിക്കില്ല. എനിക്ക് വെള്ളത്തിനോടൊരു ഭയമുള്ളൊരു വ്യക്തിയാണ്. അല്പമൊക്കെ ഒന്ന് സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിക്കുമെന്നല്ലാതെ ഒരു കടലിലൊക്കെ ഇറങ്ങി കുളിക്കാനായിട്ട് എപ്പോഴും ഭയങ്കര ഭയമാണ്. പക്ഷേ അകലത്തെ വ്യൂവിൽ നിന്ന് നമുക്ക് ഒരുപാട് സർഫേഴ്സ്, സർഫ് ചെയ്യുന്നവരൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ വെള്ളത്തിലെ കായിക വിനോദങ്ങൾക്ക് പ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലമാണ് മീരാ ഫ്ലോറസിൻ്റെ ആ ഭാഗം. അത് മീരാ ഫ്ലോറസ് ഏറ്റവും പ്രസിദ്ധമായ ഒരു ഒരു സ്ഥലമാണ് ഈ പാർക്ക് ദെൽ അമോർ, പ്രേമത്തിൻ്റെ ഉദ്യാനം എന്ന്. അതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ വിവരിച്ചു, അതുകൊണ്ട് വീണ്ടും വിവരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവിടുത്തെ അപ്പോഴത്തെ ഈ ഈ സ്ഥാപനത്തെ, ഈ പാർക്കിന് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പത്ത് മുപ്പത്തൊന്ന് വർഷമായി ഇപ്പോൾ. പക്ഷേ അത് സ്ഥാപിച്ച ദിനത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പതിനാലിനാണ്. പതിനാല് നിങ്ങൾക്കറിയാം വാലന്റൈൻസ് ഡേ ആണ്. സ്നേഹത്തിൻ്റെ പ്രേമത്തിൻ്റെ പ്രതി ഉള്ള മാറ്റിവെച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പതിനാല് പതിനാലിനാണ് ഈ ഈ പാർക്ക് ദെൽ അമോർ, പ്രേമത്തിൻ്റെ ഉദ്യാനം സ്ഥാപിക്കപ്പെട്ടത് എന്ന് ഞാൻ അന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറയാനായിട്ട് വിട്ടുപോയത് ഞാൻ വീണ്ടും പറയുകയാണ്. പാർക്ക് ഒരുപാട് നല്ല ഒരു വശത്ത് പ്രേമത്തിൻ്റെ ആ പൂട്ടിനെ പറ്റി ഞാൻ കഴിഞ്ഞാണ് വിശേഷിച്ചു. നമ്മുടെ പ്രേമം എന്നേക്കുമായിട്ട് നമ്മുടെ നമ്മുടെ പ്രേമികയോടുള്ള പ്രേമം എന്നേക്കും വേണ്ടി പൂട്ടാനായിട്ട് പൂട്ടും താക്കോലും അവിടെ പൂട്ടി വെച്ചാൽ എന്നേക്കും ആ പ്രേമം ഭദ്രമായിട്ടിരിക്കും. Till death do us part എന്നൊക്കെ പറയുന്ന പോലെ, മരണമാണ് നമ്മളെ വേർപെടുത്തുള്ളൂ എന്നൊക്കെ പറയുന്ന പോലെ, സത്യമായിട്ടുള്ള സ്നേഹം, സത്യമായിട്ടുള്ള പ്രേമം അവിടെ പൂട്ടിവെക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു ഉദ്യാനമാണ് ഇത്. മാത്രമല്ല, പ്രേമത്തിൻ്റെ ആ ഒരു ശില്പത്തിനെ പറ്റി ഞാൻ പറഞ്ഞു, പിന്നെ പ്രേമം പൂട്ടിവെക്കുന്നതൊക്കെ പറ്റി. പക്ഷെ അതിനെ എല്ലാം ഉപരിയായിട്ട് വളരെ ഭംഗിയായിട്ട് നിലനിർത്തിക്കൊണ്ടുവരുന്ന ഒരു പാർക്കാണ് ഈ ഈ പാർക്ക് ദെൽ അമോർ, പ്രേമത്തിൻ്റെ ഉദ്യാനം. അവിടെ വളരെ നല്ല പൂക്കൾ. ഞാൻ പോയത് നവംബർ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ നവംബർ മാസം ഇത് ദക്ഷിണ ധ്രുവത്തിലാണല്ലോ പെറു LIMA സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നവംബർ അവിടെ അവിടെ വേനൽക്കാലമാണ്. അതുകൊണ്ട് തന്നെ പൂക്കളുടെ ഒരു ഒരു നവംബർ എന്നൊക്കെ പറഞ്ഞാൽ ഒക്ടോബർ നവംബറൊക്കെ ഒരു ഹേമന്ത ഋതു, അതായത് സ്പ്രിങ് ൻ്റെ സമയം സമ്മറിലേക്ക് കടക്കുന്നു. അതുകൊണ്ട് വലിയ തണുപ്പൊന്നുമില്ല, പകൽ സമയത്ത് പ്രത്യേകിച്ചുമില്ല, നല്ല സൂര്യനാണുള്ളത്. അതുകൊണ്ട് ആ നവംബറിൻ്റെ നവംബറിലത്തെ അവിടുത്തെ തെക്കൻ ധ്രുവത്തിലത്തെ പൂക്കളുടെ ഭംഗിയായിട്ടുള്ള പല വർണ്ണത്തിലുള്ള പൂക്കൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ഭംഗിയായിട്ട് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെയാണ് ഒരു വ്യത്യാസം. എത്ര പേരവിടെ വന്നാലും ഒന്നും കേടുവരാതെ നിലനിർത്തിയിരിക്കുന്ന പൂ പൂ പൂവിൻ്റെ പൂന്തോട്ടമായ പൂന്തോട്ടം കൂടിയാണിത്. മീരാ ഫ്ലോറസ് ആണ് LIMA യുടെ വളർന്നു വരുന്ന ഭാഗം. വളരെ ഭംഗിയായിട്ട് ഒരു ഒരു ഹൈ എൻഡ് സിറ്റി, ഇന്നത്തെ ഗുർഗാവ് ഒക്കെ ഡൽഹിക്കുള്ളതുപോലെ ഒക്കെ വളരുന്ന ഒരു ഒരു പ്രദേശമാണ് മീരാ ഫ്ലോറസ്. അവിടെ നല്ല ഭയങ്കര എന്താണ് വില കൂടുതലുള്ള ഏറ്റവും കൂടുതലുള്ള ഒരു പ്രദേശം കൂടിയാണ് LIMA യിലത്തെ ഒക്കെ ഒരു ഒരു ജീവിക്കാനുള്ള ചെലവിനേക്കാളൊക്കെ കൂടുതൽ മീരാ ഫ്ലോറസിലുണ്ട്. ഉദാഹരണത്തിന് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു, ഒരു ഒരു ഫ്ലാറ്റിന്, ഒരു വൺ ബെഡ്റൂം ഫ്ലാറ്റ്, ഒറ്റ ബെഡ്റൂം, നമ്മളൊക്കെ one B K one one bedroom kitchen എന്ന് വിശേഷിപ്പിക്കുന്ന ഫ്ലാറ്റിന് തന്നെ ഒരു മാസം രണ്ടായിരം ഡോളർ, യു എസ് ഡോളർ, രണ്ടായിരം യു എസ് ഡോളർ എന്ന് പറഞ്ഞ ഒരു ഒന്നര രണ്ട് ലക്ഷത്തിന് തൊട്ടടുത്ത് വരും. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് അടുത്ത് ഈ കാലത്ത് വരും. അത്രയുമാണ് ഒരു വൺ ബെഡ്റൂം ഫ്ലാറ്റിന് മീരാ ഫ്ലോറസ് റെൻറ്റ്. അങ്ങനെ കുറച്ച് ചിലവ് കൂടിയ ഒരു പ്രദേശമാണ് മീരാ ഫ്ലോറസ്. അവിടെ ഒരുപാട് ദൃശ്യങ്ങൾ ഇനിയും കാണാനുണ്ട്. അതിനെപ്പറ്റി ഞാൻ അടുത്ത അടുത്ത എപ്പിസോഡിൽ വിവരിക്കാം.